Hi everyone, welcome back. ഇന്നത്തേത് ഗ്രീക്ക് ചിക്കൻ ഗൈറോസ് റെസിപ്പിയാണ്. ഇത് ഓൾമോസ്റ്റ് നമ്മളെ ഷവർമ പോലെ തന്നെയാണ്, പക്ഷേ ഇതിൽ കുറച്ച് ലൈറ്റായിട്ടുള്ള സ്പൈസസ് ആണ് യൂസ് ചെയ്യണത്. നമുക്ക് ഇതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് ചിക്കനെ മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് ലെമൺ ജെസ്റ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഗാർലിക്, ലെമൺ ജ്യൂസ്, പിന്നെ ക്യുമിൻ പൗഡർ, കുരുമുളക് പൊടി, പപ്രിക്ക, പിന്നെ കുറച്ച് ഒറിഗാനോ കൂടി ചേർക്കുന്നുണ്ട്. ഒറിഗാനോ നിങ്ങളെ കയ്യിലില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. മെയിനായിട്ട് ഒലിവ് ഓയിലാണ്. പിന്നെ യോഗേർട്ടും ചേർത്തിട്ട് നമ്മൾ ചിക്കനെ മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അവിടെ ചെക്ക് ചെയ്താൽ മതി. ഇതിൽ ഞാനൊരു 500 ഗ്രാംസ് ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വെക്കുക. ഒരു മിനിമം ഒരു 1 അവറെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കുക. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്കുള്ള സോസ് റെഡിയാക്കി എടുക്കാം. ഇതിൻ്റെ പേര് സാറ്റ്സിക്കി സോസ് എന്നാണ്. പേര് കേട്ടിട്ട് ആരും പേടിക്കണ്ട, നമ്മളെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെ ഉള്ളൂ. ആദ്യമായിട്ട് കുറച്ച് ക്യുക്കുംബർ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് അതിൻ്റെ എക്സ്ട്രാ ജ്യൂസ് ഒന്ന് നമ്മൾ ഒഴിവാക്കുക. ഇതേപോലെ ഒരു തുണിയിൽ വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ആ എക്സ്ട്രാ ജ്യൂസ് ഒന്ന് കളഞ്ഞാൽ മതി, സ്ക്വീസ് ചെയ്ത് കളഞ്ഞാൽ മതി. ഇനി ഒരു പാത്രത്തിൽ കുറച്ച് തൈര് എടുക്കാം. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കുക്കുംബർ ഇട്ട് കൊടുത്ത് ബാക്കി സ്പൈസസും കൂടി ആഡ് ചെയ്യണം. ഒരു ഗാർലിക് എടുത്തിട്ടുണ്ട്, അതിനെ ചെറുതായിട്ട് അരിഞ്ഞിടുക അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ട് ഇടുക ചെയ്യുക. ഇനി കുറച്ച് പാസ്ലി ഇടുന്നുണ്ട്, lemon juice, salt, pepper, olive oil, ഇതെല്ലാം കൂടി മിക്സ് ചെയ്താൽ നമ്മൾ സോസ് റെഡിയായി. പാസ്ലി ഇല്ലെങ്കിൽ മല്ലിയില ഇട്ടാലും മതി. അപ്പോൾ സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാൻ ചൂടാക്കിയിട്ട് ചിക്കനെ ഒന്ന് ഗ്രില്ല് ചെയ്തിട്ട് എടുക്കുകയാണ്. നിങ്ങൾക്ക് ഓവനിലോ എയർ ഫ്രയറിലോ ഒക്കെ വെച്ചിട്ട് ചിക്കനെ ഗ്രില്ല് ചെയ്തിട്ട് എടുക്കാം. ഈ ഓയിൽ ബോട്ടിൽ ഞാൻ ലുലുവിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. മൂന്നെണ്ണത്തിൻ്റെ ഒരു സെറ്റായിട്ട് വന്നതായിരുന്നു. നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നി, അത് കാരണം കാണിച്ചതാണ്. ഇനി ഇതുപോലെ ചിക്കൻ്റെ പീസസ് ഇട്ട് കൊടുത്ത് ഹൈ ഫ്ലെയിമിൽ ഒരു 2-3 മിനിറ്റ് നമ്മൾ ഫ്രൈ ചെയ്യുക. അതിനുശേഷം കവർ ചെയ്തിട്ട് നമ്മളിതിന് ചിക്കൻ വേകുന്നവരെ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തിട്ട് എടുക്കുകയാണ്. ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ചിക്കൻ ഒരുപാട് സമയം കുക്ക് ചെയ്യരുത്, അപ്പോൾ അത് ഹാർഡായി പോവും. ജസ്റ്റ് ചിക്കൻ കുക്കായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മാറ്റിയതിന് ശേഷം ചൂടാറി കഴിഞ്ഞാൽ ഇതിന് ഇതേപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. ഗീറോസ് ചെയ്യണത് അറബിക് ബ്രെഡ് ഹുബൂസിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള സോസ് ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം കുറച്ച് വെജിറ്റബിൾസ് നിങ്ങളെ ചോയ്സ് അനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് ഓനിയൻ, ക്യുക്കുംബർ, പിന്നെ ടൊമാറ്റോ ആണ്. അത് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുത്ത് കുറച്ച് സോസ് ഒന്നും കൂടി സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതേപോലെ മടക്കുക. ഗീറോസിൽ എപ്പോഴും ഷവർമേനെക്കാട്ടിലും ഫില്ലിങ് കുറച്ച് കൂടുതലായിരിക്കും. അപ്പോൾ അതൊരു സാൻഡ്വിച്ച് പേപ്പറിലോ അല്ലെങ്കിൽ ഫോയിൽ പേപ്പറോ വെച്ച് നമ്മളൊന്ന് പൊതിഞ്ഞെടുത്താൽ കുറച്ച് നന്നായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ചിക്കൻ കുറച്ചധികം നേരം മാരിനേറ്റ് ചെയ്ത് വെക്കുക. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. Thank you for watching.